Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു നാടൻ ഊണിൻ്റെ വിശേഷങ്ങളും റെസിപ്പീസും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്ത നാടൻ ഊണിന് നല്ല ഒരു റിവ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാടൻ ഊണിൻ്റെ ഊണിന് നമ്മൾ കഴി എടുക്കുന്നത് ഫസ്റ്റ് നമ്മൾ ചോറെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മീൻ കറി, നല്ല മാങ്ങ ഇട്ട മീൻ കറിയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണണം. അടിപൊളി മീൻ കറിയാണ്, നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് കേട്ടോ. പിന്നെ ഇതാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാ ഞാൻ ഇന്ന് തോരൻ ഉണ്ടാക്കുന്നത് ഈ ഒരു നമ്മുടെ പാലക്കില്ലേ, പാലക്കിൻ്റെ ഇല വെച്ചിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളവും അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് സുർക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. എന്തെങ്കിലും കെമിക്കൽസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പുറത്ത് നമ്മൾ മീൻ കറി അവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചോറും നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പേരി. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു മൂന്നാല് പച്ചമുളകും നടുവ് കീറിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി വെച്ചിട്ട് ഈ ഒരു തോരൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ഇല ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വന്നപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അത് വഴറ്റിയെടുത്ത് നോക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ നമ്മൾ മുരിങ്ങയിലെല്ലാം തോരൻ വെക്കുമ്പോൾ ഉപ്പേരി വെക്കുമ്പോഴൊക്കെ അതുപോലെ തന്നെ. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് നല്ല ക്വാണ്ടിറ്റി തോന്നുമെങ്കിലും അത് ഉണ്ടാക്കി വരുമ്പം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിങ്ങളുടെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരുപാട് പുതിയ പുതിയ വ്യൂസ് കിട്ടുന്നുണ്ട്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഒരു ഇലയിൽ നിന്ന് തന്നെ കുറച്ചൊരു വെള്ളം ഉണ്ടാകും. അപ്പോൾ അതിൽ തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും വെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ആ ഒരു ഇലയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. കുറച്ചെങ്കിലും കണ്ടില്ലേ, ഒരു കുറച്ച് വെള്ളമൊക്കെ ആ ഇലയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വെള്ളം മതി അത് വേവാൻ വേണ്ടിയിട്ട്. എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മീനെല്ലാം ഇവിടെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന് മുന്നേ ഞാൻ ഒരു നാടൻ ഊണിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മീൻ ഫ്രൈ ചെയ്യുന്നത് വെളുത്തുള്ളി അല്ലെങ്കിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് തന്നെ അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ആ ഇത് കൊള്ളാലോ എന്ന് തോന്നും. അപ്പോൾ ഞാൻ മീ മീനൊക്കെ ഇവിടെ കായം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഞാൻ ഫ്രൈങ് പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീൻ ഓരോ മീനിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ബാച്ചിനുള്ള മീനേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെയോ പേഴ്സണൽ മെസ്സേജിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. അങ്ങനെ എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്കിഷ്ടം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാനതുപോലെ ട്രൈ ഉണ്ടാക്കി നോക്കാനും വീഡിയോസ് അതുപോലെ എടുക്കാൻ നോക്കാനൊക്കെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അത് മീൻ അവിടെ ഫ്രൈ ആവുന്നുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഉപ്പേരി ആയി. ഇനി നമുക്കൊരു എന്താ പറയുക, ഇതൊരു സിമ്പിൾ ലഞ്ചാണ്. ഒരുപാട് കറികളോ കൂട്ടാനുകളോ ഒന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുത്ത ഇന്നത്തെ ഒരു ലഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ തോരനിലേക്ക് നമ്മൾ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിതാ മീൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ കുറച്ച് ചിക്കൻ ചിക്കൻ കറി ഉണ്ടാക്കി. ചിക്കൻ കറിയല്ല, ചിക്കൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ലഞ്ചിനല്ല, അത് വേറൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അത് അതിൻ്റെ കൂടെ അങ്ങോട്ട് ചെയ്ത് പോകാന്നുള്ളൂ. അപ്പോൾ അതാ മീൻ ഞാൻ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതാ നമ്മുടെ ഉപ്പേരി ഇവിടെ തോരൻ റെഡി ആയിട്ടുണ്ട്, കറി റെഡിയായി. ഇത് ചിക്കൻ ജസ്റ്റ് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയിലായിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. അത് ഒരു സ്നാക്കായിട്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പം എന്താ കറി റെഡി ആയിട്ടുണ്ട്, മീൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല നാടൻ ഊണാണ് കേട്ടോ. ചോറ്, കറി, മീൻ വറുത്തത്, പപ്പടം, നമ്മുടെ തോരൻ.
അപ്പോൾ ഇത്രയും കൂട്ടി നല്ലൊരു ഊണ് കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കാവും, ചിലപ്പം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. എന്തായാലും ഇതുപോലെ സിമ്പിൾ സിമ്പിൾ ഊണിൻ്റെ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയതിൽ ഒരുപാട് സന്തോഷം. ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം നമുക്ക് വേണം.
ഈ ഒരു മാങ്ങയിട്ട മത്തിക്കറി.
നല്ല ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ മസാല ഡയറക്റ്റ് നമ്മൾ ഇടുന്നില്ല, നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വ്യത്യാസമുണ്ട്. നല്ല കുറുന്നനെയുള്ള നല്ല അടിപൊളി മത്തിക്കറിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. പിന്നെ അതൊരു മീൻ വറുത്തത് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മീൻ വറുത്തത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉപ്പേരി, നമ്മുടെ തോരനില്ലേ, നമ്മുടെ പാലക്ക ഇലയില്ലേ, പാലക്ക ഇല കൊണ്ടുണ്ടാക്കിയ തോരനും സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല മാങ്ങ, നല്ല നീളം മാങ്ങയില്ലേ, അത് ഉപ്പിലിട്ടത് ലുലു നമ്മൾ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്. അതിൽ ഒരു മുളക് മുളകുണ്ട്, ആ അപ്പോൾ അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കുറച്ച് അച്ചാറും ഒരു മാങ്ങയുടെ കഷ്ണവും പപ്പടവും എല്ലാം കൂട്ടിയാണ് ഇന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഊണെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തുടർന്നും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Take care and bye.